തളിക്കുളത്ത് പ്രവർത്തിക്കുന്ന പൊതുശ്മശാനമായ ശാന്തി തീരത്തിനു മുന്നിൽ ബിജെപി തളിക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. തളിക്കുളത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായവർ ഉപയോഗിക്കുന്ന പൊതുശ്മശാനം കഴിഞ്ഞ കുറെ കാലങ്ങളായി മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. ഇതുമൂലം മൃതദേഹം സംസ്കരിക്കുന്നതിനെത്തുന്നവർക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവരെ മൃതദേഹം മാലിന്യ കൂമ്പാരത്തിന് നടുവിൽ സംസ്കരിക്കുന്ന പ്രതീതിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് പ്രധാന കാരണം ഇതിനകത്ത് പ്രവർത്തിക്കുന്ന പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രമാണ്. വേണ്ട രീതിയിൽ ഇത് കൈകാര്യം ചെയ്യാതെ മാലിന്യം കുന്നുകൂടി കിടക്കുന്നു. അതിനു പുറമെ തളിക്കുളം പഞ്ചായത്ത് പിടിച്ചെടുക്കുന്ന സകല പരസ്യ ബോർഡുകളും ഉപയോഗശൂന്യമായ സ്ട്രീറ്റ് ലൈറ്റുകളും കൂടിക്കിടക്കുന്നു. ഇതിനെതിരെയാണ് ബിജെപി പ്രതിഷേധ ധർണ നടത്തിയത്. ധർണയുടെ ഉദ്ഘാടനം ബിജെപി നാട്ടിക നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരിപ്പിൽ നടത്തി. തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ആലയിൽ അധ്യക്ഷതയും ഷാജി ആലുങ്ങൽ സ്വാഗതവും മണ്ഡലം ജനറൽ സെക്രട്ടറി ബിന്നി അറയ്ക്കൽ ആമുഖ പ്രസംഗവും നടത്തി. കൂടാതെ ബഗീഷ് പൂരാടൻ, നവീൻ മേലെടുത്ത്, അനിൽകുമാർ IS എന്നിവർ സംസാരിച്ചു.
മലയാളികളുടെ, കേരളീയരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഒരു സർക്കാർ എത്രത്തോളം പരാജയമാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിൽ ഒന്നിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഈ പ്രതിഷേധവുമായിട്ട് നിൽക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, ഹൈന്ദവ ജനവിഭാഗത്തിൽപ്പെട്ട പട്ടികജാതിക്കാരനായിട്ടുള്ള, മത്സ്യത്തൊഴിലാളിയായിട്ടുള്ള, ചെത്ത് തൊഴിലാളിയായിട്ടുള്ള, ഓട്ടോ തൊഴിലാളിയായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരാണ് ഈ പൊതു ശ്മശാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. ഒരുപാട് സ്ഥലങ്ങളും ഭൂമിയുമൊക്കെയുള്ള ജന്മികൾക്കോ അല്ലെങ്കിൽ ഭൂ ഉടമകൾക്കോ ഒന്നും ഇതിന്റെ ആവശ്യമില്ല. നമ്മുടെ സംസ്കാരത്തിൽ മാത്രമാണ്, ഹൈന്ദവ സംസ്കാരത്തിൽ മാത്രമാണ് മൃതദേഹം ദഹിപ്പിക്കുന്നത്. മറ്റ് മതവിഭാഗങ്ങൾക്കെല്ലാം ഇത്തരത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നതിന് അവരുടേതായിട്ടുള്ള കേന്ദ്രങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള ആരാധനാലയങ്ങളുടെ കീഴിൽ പ്രത്യേകം സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഹൈന്ദവ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണ് അത്തരത്തിലുള്ള സംവിധാനങ്ങളില്ലാത്തത്. അവരാണ് ഈ രീതിയിലുള്ള പൊതു ശ്മശാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. അന്നാന്നത്തെ അന്നത്തിന് വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കേണ്ടി വരുന്നവൻ, അങ്ങനെയുള്ളവൻ കഷ്ടപ്പെട്ട് ഒരു ആയുഷ്കാലം മുഴുവൻ ജീവിച്ച് മരിച്ചിട്ട് അവന്റെ അന്ത്യകർമ്മങ്ങൾ ഒരു വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് നടത്താനുള്ള സാമാന്യമായിട്ടുള്ള അവന്റെ അവകാശം പോലും നിഷേധിക്കുന്ന ഈ എൽഡിഎഫിന്റെ ഭരണകൂടത്തിനെതിരായിട്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധവുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി രംഗത്ത് വരികയാണ്.
തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ ഈ പൊതുശ്മശാനം തളിക്കുളം ഗ്രാമപഞ്ചായത്ത് നിവാസികൾ മാത്രമല്ല, സമീപത്തുള്ള പഞ്ചായത്തിലെ ആളുകൾ കൂടി ഉപയോഗപ്പെടുത്തുന്നതാണ്. കാരണം ചില പ്രത്യേക സാഹചര്യത്തിൽ അവരുടെ ശ്മശാനത്തിൽ എന്തെങ്കിലും മൃതദേഹം ദഹിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള പഞ്ചായത്തിലേക്ക്, ആ പൊതു ശ്മശാനത്തിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നത് സാധാരണമാണ്. തളിക്കുളം ഗ്രാമപഞ്ചായത്തും അത്തരത്തിൽ പരിപാടികൾ ചെയ്യാറുണ്ട്. ഒരു പൊതു ശ്മശാനം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ള 99.9% ജനങ്ങളും ഉപയോഗപ്പെടുത്തുന്ന ഒന്നാണ് ഒരു പൊതു ശ്മശാനം. തങ്ങളുടെ ഉറ്റവരും തങ്ങൾക്ക് പ്രിയപ്പെട്ടവരും തങ്ങളുടെ ദേഹവിയോഗത്തിൽ തങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ അവരുടെ ഭൗതിക ശരീരം നിർമ്മാർജ്ജനം ചെയ്യാൻ അല്ലെങ്കിൽ മറവ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള പൊതു ശ്മശാനങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നത്. ഒരു പുഴുത്ത പട്ടിയെ പോലും, ഒരു പുഴുത്ത് ചത്ത പട്ടിയെ പോലും ഇതിലും വൃത്തിയുള്ള ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ മറവ് ചെയ്യുക. അത്രമാത്രം മലീമസമാണ് ഈ പൊതു ശ്മശാനത്തിന്റെ അവസ്ഥ. നമുക്കറിയാം, പല പഞ്ചായത്തുകളിലും MCF പഞ്ചായത്തിനകത്ത് ഈ പൊതു ശ്മശാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ പൊതു ശ്മശാനത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന MCFന്റെ അവസ്ഥ നോക്കിയാൽ അറിയാം. അതിലേക്ക് കൊണ്ടുവരുന്ന മാലിന്യങ്ങൾ ശ്മശാനത്തിലേക്ക് പോകുന്ന വഴിയിൽ കൂട്ടം കൂട്ടമായി കൂർന്നു കൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്.
അതിനു പുറമെയായി തളിക്കുളം ഗ്രാമപഞ്ചായത്തിലെ സകല മാലിന്യങ്ങളും വാങ്ങിച്ചു കൊണ്ടുവന്ന്, അല്ലെങ്കിൽ സകല മാലിന്യങ്ങളും കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന ഒരു മാലിന്യ സംസ്കരണ കേന്ദ്രമാക്കി ഈ പൊതുശ്മശാനത്തെ മാറ്റിയിരിക്കുകയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരന് വേണ്ടി അവന്റെ കുടുംബത്തിൽ, അവന്റെ ഭവനത്തിൽ തങ്ങൾ വേർപെട്ട ഉറ്റവരും ഉടയവരും വേർപെടുമ്പോൾ അവരുടെ ഭൗതിക ശരീരം അവിടെ വെച്ച് ദഹിപ്പിക്കാൻ കഴിയാത്ത അവസരത്തിൽ ഇത്തരത്തിൽ പൊതുശ്മശാനത്തിൽ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വരുന്ന സമയത്ത് അതിനുള്ള അന്ത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഒരു സാഹചര്യം പോലും ഈ ശ്മശാനത്തിനകത്തില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ സത്യം.
ഭാരതീയ സംസ്കാരമനുസരിച്ച് പവിത്രമായി കാണുന്ന പിതൃതർപ്പണവും ശവസംസ്കാരവും അത്രയും പരിഭാവനയോടുകൂടിയാണ് ഭാരതീയർ വിശ്വസിക്കുന്നത്. അതിനെ എങ്ങനെ തകിടം മറിക്കാം എന്നുള്ള പ്രവൃത്തിയാണ് പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പവിത്രമായി നടത്തേണ്ട ശവസംസ്കാരത്തിനെ മലീമസമാക്കിക്കൊണ്ട് ഈ ശാന്തിതീരം എന്ന് പറയുന്ന ഈ ശ്മശാനം, പവിത്രമായി കാണേണ്ട ഈ ശ്മശാനത്തിനെ ഒരു ഡംപിംഗ് യാർഡാക്കി മാറ്റിക്കൊണ്ട് കച്ചറയും വേസ്റ്റും തള്ളിക്കളയുന്ന ഒരു ഇടമാക്കി മാറ്റാനാണ് ഈ പഞ്ചായത്ത് അധികൃതർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.